WhatsApp boys and girls, സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോക്കകത്ത് നിങ്ങളിപ്പോൾ കുറച്ച് നാളായിട്ട് എൻ്റെ വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിക്കാണും. ഞാൻ മെയിൻ ചാനലിലുള്ള വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം എനിക്ക് കുറേ വർക്കാണ്. ഓൾറെഡി എല്ലാ ദിവസവും 4 വീഡിയോ ഉണ്ടാക്കാറുണ്ട്, 2 ഇൻസ്റ്റയ്ക്ക് വേണ്ടി, 2 വ്ളോഗ്. അതല്ലാതെ മെയിൻ ചാനൽ ചെയ്തുകൊണ്ട് മെയിൻ ചാനൽ 2 വീഡിയോയും 2 ഷോർട്സും, അപ്പോൾ 4 4 4 8 എണ്ണം എനിക്ക് ഇന്ന് ചെയ്യാറുണ്ട്. ഒടുക്കത്തെ ബിസിയാടേ. Edit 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 edit. ഇത് 10-12 മണിക്കൂറുള്ള പരിപാടിയാണ്. എനിക്ക് എഡിറ്റിനെ കിട്ടിയിട്ടില്ല, നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാൻ തന്നെ ചെയ്യുന്ന സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് കുറച്ചേറെ ആയിരിക്കും. ഞാൻ കുറേ വെള്ളം കുടിക്കും. അതുകൊണ്ട് ഒരു കേസ് വെള്ളം മേടിച്ചുകൊണ്ട് വരാം നമുക്ക്. അതാകുമ്പോൾ ഞാൻ വെള്ളം കുടിച്ചുകൊണ്ട് എഡിറ്റ് ചെയ്യട്ടെ. ശരിക്കും എന്താണ് ഈ പുറത്തിരിക്കുന്നത്? എന്താ ബുദ്ധിമുട്ടാ? കണ്ടോ അവിടെ? അപ്പോൾ ഒരു കേസ് വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇതേതാണ്, ഇതാ, ഇതെടുക്ക. ഗൈസ്, ഞാൻ പിന്നെയും വന്നു. എന്ത് ചെയ്യാനാ മുന്നേ, ഞാനല്ലേ എന്തുവാണ് എഡിറ്റൊക്കെ ചെയ്തു. അതൊക്കെ പെട്ടെന്നായിരുന്നു. ഇപ്രാവശ്യം സ്വന്തമായിട്ട് തന്നെ എഡിറ്റ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് ഞാൻ അപ്ലോഡ് ചെയ്തു. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇന്നലെ എടുത്തു കഴിഞ്ഞാൽ ഇനി 4-5 ദിവസം കൊണ്ട് അപ്ലോഡ് ചെയ്തേനെ. ഇപ്രാവശ്യം ഇന്നലെ എടുത്തിട്ട് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വേറൊരു മെയിൻ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് ഇതുവരെ 4-5 മുട്ട എങ്ങാണ്ടേ കഴിച്ചിട്ടുള്ളൂ. മുട്ട കൊണ്ട് മാത്രം എൻ്റെ ഒന്നും ആകത്തില്ല. ഇറച്ചി മേടിക്കാൻ ആരും പോയില്ല. എൻ്റെ അടുക്കെ പോകാൻ പറഞ്ഞത് ഉച്ച സമയത്താണ്. എന്ന് വെച്ചാൽ എനിക്ക് സമയമില്ലായിരുന്നു, ഞാൻ പോയില്ല, ഉച്ച സമയത്തും പോയില്ല. പിന്നെ ഇറച്ചിയൊന്നും കിട്ടത്തില്ല നല്ലതൊന്നും. അതുകൊണ്ട് ഇന്ന് ഞാൻ പട്ടിണിയാണ്, പട്ടിണി. ഈ പട്ടിണിയായിട്ട് ഞാൻ ഇനി ജിമ്മിൽ പോയിട്ട് തിരിച്ചു വരണമല്ലോ എന്ന് ഓർത്തിട്ടാ. എന്തായാലും ജിമ്മിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് ടൗണിൽ പോയിട്ട് വല്ല ഫുഡ് കഴിക്കണം. പക്ഷെ ചിക്കൻ എനിക്ക് കഴിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. വൈകുന്നേരം എന്തായാലും മേടിക്കാൻ കിട്ടത്തില്ല ചിക്കൻ. എന്നുവെച്ചാൽ പച്ച ചിക്കൻ. ഒന്ന് ചിക്കൻ മേടിച്ച് ഞാൻ വീട്ടിലുണ്ടാക്കണം. അതിന് വൈകുന്നേരം എനിക്ക് കിട്ടുമെന്ന് തോന്നുന്നില്ല ജിമ്മ് കഴിഞ്ഞിട്ട്. അതുകൊണ്ട് വല്ല അൽഫാം മേടിച്ച് കഴിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല അൽഫാം. എന്നാലും നിവർത്തി കേട്ടാൽ നമുക്ക് കഴിക്കേണ്ടി വരും. എന്നുവെച്ചാൽ ഒന്നും കഴിച്ചിട്ടില്ല ഞാൻ. ഇത് day 34 of 60 days carnivorous diet body ട്രാൻസ്ഫോർമേഷന്റെ video ആണ്. കഴിഞ്ഞ 34 ദിവസമായിട്ട് ഞാൻ ചോറും ചപ്പാത്തിയും പഞ്ചസാര ഒന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് എന്റെ ബോഡിക്ക് ഇതുവരെ എനിക്ക് ഇമ്പ്രൂവ്മെന്റ് മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ എന്റെ ആദ്യത്തെ എക്സസൈസ് ഹ്യൂമൻ ഫ്ലാഗിന്റെ പ്രാക്ടീസ് ആയിരുന്നു. എന്നിട്ട് ഞാൻ മൂവ് സെറ്റ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഫ്രണ്ട് ലെവർ ആയിരുന്നു. ഫ്രണ്ട് ലെവർ ഇപ്പോൾ എനിക്ക് നേരത്തെക്കാട്ടിയും പ്രോഗ്രസ് ഉണ്ട്. എന്നാലും എനിക്ക് കാല് മുമ്പിലോട്ട് നീട്ടാനായിട്ടില്ല. പിന്നെ നിങ്ങൾക്കറിയാലോ ഞാൻ ഡെയിലി സ്ക്വാട്ട്സ് ചെയ്യുന്നുണ്ടെന്ന്. ഇന്ന് എനിക്ക് ഒടുക്കത്തെ പവറാണെന്ന് തോന്നി. ഞാൻ വെറുതെ വെറുതെ അടിച്ച് തീർക്കുമായിരുന്നു. എന്തായാലും പെട്ടെന്ന് തീർന്നാൽ അത്ര നല്ലതല്ലേ. ഞാൻ ഹാംസ്ട്രിങ് കേൾസിന് കുറച്ച് ഏറെ വെയിറ്റ് കൂട്ടി. ഇത്രയും പ്ലേറ്റിന് ഒരേ ഒരു സെറ്റേ അടിച്ചുള്ളൂ. പക്ഷേ ഇത് അടിച്ച് തീർന്നപ്പോൾ തന്നെ ഞാൻ അവിടെ തന്നെ കിടന്നുപോയി. അടുത്ത എക്സസൈസ് കാഫ് റൈസ് ആയിരുന്നു. കാഫ് ഇപ്പൊ ഞാൻ 2 വരെ ഫുള്ളും സ്ട്രെച്ച് ചെയ്യുന്ന നിർത്തി കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ലോവർ പോർഷൻ മാത്രം ഫോക്കസ് ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് കൂടുതൽ ഡെവലപ്മെന്റ് എന്നൊക്കെ കേട്ടു, ഉറപ്പില്ല. ചെയ്തു നോക്കിയിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് നല്ല വേദന ആയിരുന്നത്. ഞാൻ ഇന്നാ നോട്ടീസ് ചെയ്തത്, ഞാൻ ബൈസെപ്സ് പിടിക്കാൻ നേരത്തെ ട്രൈസെപ്സിന്റെ കട്ട് കാണുന്നുണ്ട് മുമ്പിൽ നിന്ന്. നേരത്തെ ഇല്ലായിരുന്നു കേട്ടോ, ഈയിടൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ജിമ്മ് കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിൽ പോവാ. ആദ്യം തന്നെ എന്തെങ്കിലും കഴിക്കണം ആയിട്ട്. നിങ്ങൾക്ക് എൻ്റെ മെയിൻ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അതിൻ്റെ കമൻസ് പറയുക, എങ്ങനെ ഉണ്ടെന്നായിരുന്നു, എങ്ങനെ ഉള്ളു, എങ്ങനെ ഉണ്ടായിരുന്നു കമൻസ് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് വീട്ടിൽ തരാം. വീട്ടിൽ കരണ്ടും ഇല്ലേ, കൊള്ളാമല്ലേ. ഇനി എഡിറ്റ് എങ്ങനെ ആരാണ്?
ഞാൻ ജിമ്മിന് പോയപ്പോൾ അപ്പം കറണ്ട് പോയതാ. അപ്പം അപ്പത്തൊട്ടില്ലെങ്കിൽ ഇപ്പം 2 മണിക്കൂറായി. ആരും ഇല്ലല്ലോ വീട്ടിൽ. അല്ല, ആൾക്കാരുണ്ട്, വീടിന് മുമ്പിൽ ആരും ഇല്ല. ഒരു എമർജൻസി ലാമ്പ് ഓണാക്കി വെച്ചിട്ടുണ്ട്, ആരെയും കാണുന്നില്ല. ഞാനിപ്പോൾ ചിക്കൻ കഴിക്കാൻ വേണ്ടി പോവാണ്. ഗ്യാസ് ഇത് ഇവിടം വരെ കയറിയിരിക്കുക. ഗ്യാസ് ഏമ്പൊക്കൊന്നും വരത്തില്ല, എന്നാലും ഗ്യാസ് കയറി കിടക്കുവോ. പൊള്ളുന്നു. ഇനി അവിടെ പോയിട്ട് ചിക്കൻ കഴിച്ചിട്ട് പിന്നെ തിരിച്ചു വന്നിട്ട് എനിക്ക് മീനും കഴിക്കണം. അമ്മയായിട്ടാ പോകുന്നത്, അമ്മ ഇറങ്ങട്ടെ. നിങ്ങൾക്ക് കാണാൻ എൻ്റെ വർക്ക് കൂടുവാണെന്ന് എന്നൊക്കെ വ്ലോഗ് ചെറുതാകുന്നു അന്ന് മനസ്സിലാക്കി എനിക്ക് കൊടുക്കത്ത വർക്കായിരുന്നു. ഏകദേശം ഞാൻ ഡൗണിലെത്തി കേട്ടോ. ഇപ്പൊ ജസ്റ്റ് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങട്ടെ. ഹായ് പറ, ഹായ് പറയുന്നത് മുടി അഡ്ജസ്റ്റ് ചെയ്യില്ല. അപ്പൊ കഴിഞ്ഞ കഴിച്ചു കേട്ടോ ആഹാരം. പക്ഷെ ഓൾറെഡി ഗ്യാസ് നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ പൊക്കത്ത് ചിക്കൻ എടുത്തിട്ടാണ് കൊണ്ട്. ചിക്കൻ എനിക്ക് വലിയ ഇഷ്ടമില്ല സംഭവമാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. എന്നാലും നമ്മളിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഒന്നും കഴിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാ? വീട്ടിൽ മീനുണ്ട്, മീൻ എനിക്ക് കഴിക്കാൻ സ്പേസ് ഒക്കെ ഉണ്ട്, വയറ്റിൽ സ്ഥലമുണ്ട്. പക്ഷെ ഗ്യാസിന്റെ പൊക്കത്തായതുകൊണ്ട് കുറച്ച് സമയം എടുക്കുമെന്നൊരു ഡൗട്ട്. അമ്മ വേണ്ടെന്ന് പറഞ്ഞിട്ട് എന്തിനാ അമ്മ എൻ്റെ പ്ലേറ്റ് കൈയിട്ടത്?
ഞാനത് ടേസ്റ്റ് നോക്കിയത്, ടേസ്റ്റ് എനിക്ക് ഫുള്ള് വേണ്ട.
ആ ടേസ്റ്റ് അമ്മയുടെ ഞാൻ വേണമെന്ന് വെച്ചാൽ അത് ഒരു ഒരെണ്ണം മേടിച്ച് കഴിക്കാൻ പറഞ്ഞു. അത് അമ്മ മേടിച്ച് കഴിച്ചില്ല.
എൻ്റെ അമ്മ, അത്രയും കഴിക്കാനുള്ള വയറുമില്ല, അത്രയും കഴിക്കാനും പറ്റത്തില്ല.
അയ്യോ അയ്യോ. അപ്പാ ഈ പുതുതായിട്ട് കല്യാണം കഴിയുമ്പോൾ ആണും പെണ്ണും അത് ഈ പെണ്ണ് മേടിക്കത്തില്ല. അവസാനം ആണ് മേടിച്ച് കഴിഞ്ഞിട്ട് അവൻ്റെ കൈ പ്ലേറ്റ് കൈയിടും. അങ്ങനെ എൻ്റെ അമ്മ എനിക്കൊന്നും വേണ്ടായിരുന്നു, എൻ്റെ വയറ് നിറഞ്ഞിരിക്കുക, ഒന്നും വേണ്ട, കഴിച്ചിട്ട് വന്നേ എൻ്റെ പ്ലേറ്റ് കൈയിട്ട് എന്ത്?
എന്തിനാടാ എനിക്ക് ടേസ്റ്റ് നോക്കണ്ടടാ പിന്നെ ഫസ്റ്റ്.
ആ അതെ, അതുപോലെ മേടിച്ച് നോക്കണം.
അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് നോക്കിയത്.
ശരി.
അത്രയും വലിയ പ്ലേറ്റ് അമ്മയ്ക്ക് കഴിക്കാൻ പറ്റുവാ?
ആ എന്നാ ശരി.
നമുക്ക് കഴിക്കാൻ പറ്റില്ല.
ആ കുറച്ച് കഴിച്ച് ഗൈസ്. അങ്ങനെ ഫൈനലി ഇപ്പൊ എത്ര മണിയാന്ന് നോക്കട്ടെ. 2:30 വെളുപ്പിന് ഞാൻ നിങ്ങൾക്ക് വ്ലോഗ് അപ്ലോഡ് ചെയ്ത് തന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് നാളെ കാണാം. Till then take care, peace.